അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, പ്രപഞ്ചനാഥനായ അള്ളാഹു നമ്മയൊക്കെ എപ്പോഴും അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു മധ്യവർത്തിയോ ശുപാർശകനോ ഇടയാളോ ഇല്ലാതെ പ്രപഞ്ചനാഥനായ അള്ളാഹുമായി അഭിമുഖീകരണത്തിന് അവസരമൊരുക്കുന്നു എന്നതാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത. സൃഷ്ടിയായ മനുഷ്യൻ സൃഷ്ടാവുമായ അള്ളാഹുമായി സന്ധിക്കുന്ന ഏറ്റവും മനോഹരമായ സന്തോഷകരമായ നിമിഷമാണ് നമസ്കാരം. തറയിൽ നിൽക്കുന്ന മനുഷ്യൻ താരാപഥങ്ങൾക്കപ്പുറം പ്രപഞ്ചനാഥൻ്റെ സന്നിധിയിലേക്കുള്ള യാത്രയാണ്. അതിനാലാണ് അത് മേറാജ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത്. അതോടൊപ്പം അള്ളാഹുമായുള്ള സ്വകാര്യ സംഭാഷണം കൂടിയാണ്. അതിനാൽ നമസ്കാരത്തെ മുനാജാത്ത് എന്നുകൂടി വിശേഷിപ്പിച്ചിരിക്കുന്നു. മനുഷ്യൻ തൻ്റെ ആവശ്യങ്ങളും ആവലാതികളും പരാതികളും അഭ്യർത്ഥനകളും പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. അതിനുശേഷം ഭൂമിയിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. മനുഷ്യന് ശരീരവും ആത്മാവുമുള്ളതുപോലെ ജീവനും ജീവിതവുമുള്ളതുപോലെ ആരാധനകൾക്ക് അവയുടെ ബാഹ്യമായ കർമ്മങ്ങളും അതിൻ്റെ ചൈതന്യവുമുണ്ട്. അവ രണ്ടും പൂർണ്ണമായി ഉൾക്കൊണ്ട് നിർവഹിക്കുമ്പോൾ നമസ്കാരത്തിന് അതിൻ്റെ പൂർണ്ണമായ പ്രതിഫലം ലഭിക്കുന്നു. അത്തരം നമസ്കാരങ്ങളെക്കുറിച്ചാണ് നബി തിരുമേനി പത്തിൽ പത്ത് പ്രതിഫലം ലഭിക്കുന്ന നമസ്കാരം എന്ന് വിശേഷിപ്പിച്ചത്. പ്രത്യേകിച്ചും ലോകം മുഴുവൻ ഉറക്കിൽ നിന്ന് ഉണർന്ന സന്തോഷകരമായ ആഹ്ലാദകരമായ പ്രഭാത വേളയിൽ ശാന്തമായ അന്തരീക്ഷത്തിൽ അള്ളാഹുമായി അഭിമുഖീകരണം നടത്തി അവനുമായി ആത്മനിവേദനം നടത്തി ഭൂമിയിലേക്ക് തിരിച്ചു വരാൻ കഴിയുക എന്നത് അതിമഹത്തായ ഒരനുഗ്രഹമാണ്, ഒരു സൗഭാഗ്യമാണ്. അവ്വിധം നമസ്കാരം അതിൻ്റെ പൂർണ്ണതയോടുകൂടി നിർവഹിക്കുവാൻ നമുക്കേവർക്കും പ്രപഞ്ചനാഥനായ അള്ളാഹു സൗഭാഗ്യം നൽകുമാറാവട്ടെ. അതിൻ്റെ മുഴുവൻ സൽഫലങ്ങളും സ്വായത്തമാക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.